ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ തിക്കിടിയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഇഫ്താറിന് മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് തിക്കിടി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ദിവസം ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്കെല്ലാം വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് ഗ്ലാസ് പൊടിക്കുള്ള തിക്കിടിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് പൊടിക്ക് മൂന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ വേണം ചെയ്തെടുക്കാൻ. പത്തിരിക്ക് വെള്ളം വയ്ക്കുന്ന അതേ അളവിനുമാണ് നമ്മൾ ചെയ്യുന്നത്. അല്പം വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ, കുറയാതിരുന്നാൽ മതി. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളച്ച് എല്ലാ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. പൊടിയുടെ എല്ലാ വശത്തേക്കും വെള്ളം എത്തി എന്ന് ഉറപ്പായി കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മളതിനൊരു മുറത്തിലേക്ക് അല്ലെങ്കിൽ ഒരു താലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ നമുക്ക് കൈ തൊട്ട് കുഴയ്ക്കാൻ പാകത്തിനൊരു ചൂടാകുമ്പോഴത്തേക്കും നമുക്കത് കുഴച്ചെടുക്കാം. നല്ല ചൂടോടെ തന്നെ കുഴച്ചെടുക്കാനാണെങ്കിലാണ് നമ്മുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് വരത്തുള്ളൂ. അങ്ങനെ ഫുള്ളായിട്ട് കുഴച്ചെടുക്കാണ്. പത്തിരിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണം. പിന്നെ നമ്മൾ വലിയ ബോൾസായിട്ടല്ല, ചെറിയ ചെറിയ ബോൾസായിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. അത് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ അതറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. നമ്മൾ പത്തിരിക്ക് വലിയ വലിയ ബോൾസായിട്ടല്ലേ എടുക്കുന്നത്. ഇത് ചെറിയ ചെറിയ കുഴലുകൾ പോലെ നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിൽ ഒരുപാട് പേരൊക്കെ ഉണ്ടെങ്കിലാണ് സാധാരണ എല്ലാവരും തിക്കിടി ഉണ്ടാക്കാറുള്ളൂ. കാരണം തന്നെ ഇട്ട് ഇങ്ങനെ ബോൾസ് ഉണ്ടാക്കിയിടാൻ നല്ല ചടങ്ങാണ്. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. വീട്ടിൽ ഞാനും അതേ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴാണ് ഇങ്ങനെ തിക്കിടി നോമ്പ് തുറക്കാനുണ്ടാക്കിയതാണ്. അങ്ങനെ മാവെല്ലാം കുഴച്ച് ചെറിയ കുഴലുകൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി തിണ്ണയിൽ പോയിരുന്നിട്ട് ഉണ്ടയിടാട്ടോ ചെയ്തത്. രണ്ട് പാത്രത്തിലായിട്ട് ഉമ്മച്ചിയും സൽമാച്ചിയും കൂടി ഇങ്ങനെ ഉണ്ടയിട്ട് എല്ലാം റെഡിയായി കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. ബാക്കി വീഡിയോ എടുക്കുന്ന കേസ് മറന്നു.
ഇത് തേങ്ങാപ്പാലിലും തേങ്ങ അരച്ചിട്ടും ഉണ്ടാക്കും കേട്ടോ. ഞങ്ങൾ മെയിനായിട്ട് തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ അരയ്ക്കുമ്പോഴേക്കും അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, പിന്നെ മൂന്നാല് ചെറിയുള്ളി, രണ്ടോ മൂന്നോ ചുള വെളുത്തുള്ളി, പിന്നെ അല്പം ചെറിയ ജീരകം, അല്പം വലിയ ജീരകം, പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ടിട്ടാണ് തേങ്ങ അരച്ചെടുക്കുന്നത്.
ആ അരപ്പ് പാത്രത്തിലൊഴിച്ച് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, കാരണം നമ്മൾ ആ ബോൾസിൽ അരിപ്പൊടിയിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് ആ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തിക്കിടിയുടെ ആ ഉണ്ടയില്ലേ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് എന്താ ഉള്ളിയും കറിവേപ്പിലയും കൂടി താളിച്ച് ഒഴിക്കും. ഇത്രയേ ഉള്ളൂ തിക്കിടിയുടെ റെസിപ്പി. ഇനി തേങ്ങാപ്പാലിലാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ ഈ അരയ്ക്കാനിട്ട എല്ലാ ഐറ്റംസും വേറെ സെപ്പറേറ്റ് ചതച്ചതിന് ശേഷം തേങ്ങാപ്പാൽ തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. അപ്പം തേങ്ങ അരച്ചിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് അതാണ് എളുപ്പം. അപ്പോൾ ഇത്രയേ ഉള്ളൂ തിക്കിടിയുടെ റെസിപ്പി. ഇത് ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. പിടിയിറച്ചിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടിലും പൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.